കൃത്യമായിട്ട് ആഹാരം കഴിക്കണമെന്ന് റൗണ്ട്സിന് വന്നപ്പോ ഡോക്ടർ പറഞ്ഞതാ. ആന്റിയും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ദാ ഫ്രൂട്ട്സ് അമ്മ കഴിക്ക്.
വേണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല നിനക്ക്.
അമ്മ എന്തായി കാണിച്ചേ?
പഴഞ്ചൊല്ലി പറയുന്നത് നൂറ് ശതമാനം സത്യമാ. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ തന്നെയാ ഈ ജന്മത്തിലും മക്കളായിട്ട് ജനിക്കുന്നത്.
അമ്മയ്ക്ക് എന്താ?
എന്താണെന്നോ, എനിക്ക് നന്ദനെ കാണണം.
ഓ, അതാണോ കാര്യം.
നന്ദൻ ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നീ എനിക്കും മുകളിലങ്ങ് ആളായി. നന്ദനെ പറഞ്ഞു വിട്ടു. ദേവികയെ നിലവിളക്ക് കൊടുത്ത് ചന്ദ്രോത്ത് സ്വീകരിച്ച കെട്ടിലമ്മയല്ലേ നീ? മണിയറ ഒരുക്കലും മാലകെട്ടലും ഒക്കെ ആയിട്ട് എന്തൊരാഘോഷമായിരുന്നു ചന്ദ്രോത്ത്. നിങ്ങളെല്ലാം കൂടി എന്നെ ഇങ്ങനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നിട്ട് ഊട്ടാനും ഉറക്കാനും വന്നിരിക്കുക.
അമ്മേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ദേഹത്ത് തൊടല്ലേ.
എന്താ എന്റെ അമ്മയെ തൊടാൻ എനിക്ക് അവകാശമില്ലേ? ശരി, അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ തൊടുന്നില്ല.
നീ ഇവിടെ മുറിക്കകത്ത് നിൽക്കണമെന്നില്ല, പുറത്തു പോ.
ഇതെന്തൊരു കഷ്ടമാണ് അമ്മേ. അമ്മ ചികിത്സയ്ക്കായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അസുഖം ഭേദമായതിനു ശേഷം തർക്കമോ വാശിയോ എന്ത് വേണോ കാണിച്ചോ. ശരി, അമ്മ പറയുന്നതെല്ലാം ഞാൻ അംഗീകരിച്ചു തരാം. ഞാൻ ചെയ്തത് തെറ്റാ. ദേവികയുമായിട്ട് വീട്ടിൽ വന്നപ്പോ അവരെ വീട്ടിൽ കയറ്റാതെ ഞാൻ അടിച്ചിറക്കണമായിരുന്നു. തെറ്റുപറ്റിപ്പോയി.
നീ എന്നെ പരിഹസിക്കുകയാണോ? ഒരു വാക്ക് പറയുമ്പോ അതിന്റെ അർത്ഥവും അലങ്കാരവും ഒക്കെ എനിക്ക് പിടികിട്ടും. നിന്റെ ഒരു ഔദാര്യം. ചെയ്ത തെറ്റാണെന്ന് അവളെ സമ്മതിച്ചു തരാന്ന്. എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുത് ഞാൻ തന്നെയാ, ചന്ദ്രോത്ത പ്രഭാവതി. അറിയാമോ? മക്കളും മരുമക്കളും ഒക്കെ പിന്നീട്. പറഞ്ഞതനുസരിക്ക് പുറത്തു പോ.
ചന്ദ്രോത്ത് പ്രഭയുടെ മോളാ ഞാൻ. അമ്മയുടെ ചില ഗുണങ്ങള് മോൾക്കും കിട്ടും. എന്റെ അമ്മയുടെ ആരോഗ്യം നോക്കുന്നതിന് വേണ്ടി എനിക്കിവിടെ നിന്നേ പറ്റൂ.
പറഞ്ഞ നീ അനുസരിക്കില്ലേ? ഇറങ്ങി പോടി ഇവിടുന്ന്.
ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? എന്താ രജനി?
ഇവളോട് പുറത്തു പോകാൻ പറ.
ആന്റി, ഞാൻ ഫ്രൂട്ട്സ് കൊടുത്തത് അമ്മ തട്ടിക്കളഞ്ഞു. ഇപ്പതേ എന്നോട് പുറത്തു പോകാനും പറയുന്നു.
കഥ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ പുറത്തു പോടി.
ആന്റി, അമ്മ കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. അമ്മ അസുഖം കൂട്ടുന്ന ലക്ഷണോ?
നീ തൽക്കാലം ചെല്ല്, ഞാൻ സംസാരിക്കട്ടെ.
അമ്മ കഴിഞ്ഞ് ഞങ്ങൾക്ക് ആരുള്ളൂ. അമ്മയുടെ വാക്ക് തന്നെയാ ഞങ്ങൾക്ക് അവസാന വാക്ക്. പക്ഷെ ഈ ഒരു കാര്യത്തില്
അറിയാം, മോള് പുറത്ത് നിൽക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ. ചെല്ല്.
ഉം.